പ്രിയ പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നമ്മുടെ റിസൾട്ടിനെ കുറിച്ച് കൃത്യമായ വിവരം തരാനാണ്. നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ റിസൾട്ടിനെ കുറിച്ച് ഒരു കൃത്യമായ വിവരം തരാനാണ് ഇന്നത്തെ വീഡിയോ. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി സന്തോഷമുള്ളൊരു കാര്യം പങ്കുവെക്കട്ടെ. നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിക്ക് ചേരാനുള്ള സമയം ദീർഘിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇടപെടലുകൾ ഫലം കണ്ടിരിക്കുന്നു. വിവിധ മേഖലകളിൽ നിന്നുള്ള ഇടപെടലുകൾ ഫലം കണ്ടിരിക്കുന്നു. അതായത് ഇന്ന് അവസാനിക്കുന്ന ആ തീയതി ദീർഘിപ്പിച്ചിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി. ഒരു മാസം ദീർഘിപ്പിച്ചിരിക്കുന്നു. അതായത് ഓഗസ്റ്റ് 31 വരെ നമുക്ക് സമയമുണ്ട് ഡിഗ്രിക്ക് ചേരാൻ. അറിയാലോ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കേരളത്തിൻ്റെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. UGC അംഗീകാരമുള്ള നമ്മുടെ എല്ലാ കോഴ്സുകളും UGC അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാം? ഡിഗ്രി ചെയ്യാം. ഡിഗ്രി ചെയ്യാനുള്ള ഡേറ്റ് ഇന്നായിരുന്നു അവസാന തീയതി. അത് ഒരുപാട് ഇടപെടലുകളുടെ ഫലമായിട്ട്, ഒരുപാട് നമ്മുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് അത് ദീർഘിപ്പിച്ചിരിക്കുകയാണ്. തുല്യതാ പഠിതാക്കൾക്കും കൂടി പ്രയോജനകരമാകാത്ത രീതിയിലാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷൻ്റെ ഡേറ്റ് നീട്ടിയിരിക്കുന്നത്. ഓഗസ്റ്റ് 31 വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇനി നമ്മുടെ ജൂലൈ മാസത്തിൽ നടന്ന 2024 ജൂലൈ മാസത്തിൽ നടന്ന പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ റിസൾട്ടിനെ കുറിച്ച് പറയാം. നമ്മുടെ റിസൾട്ട് അന്തിമഘട്ടത്തിലാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. നാളെ രാത്രിയോ 1-ാം തീയതി ആഗസ്റ്റ് 1 രാത്രിയോ ഓഗസ്റ്റ് 2-ാം തീയതിയോ എന്ത് വരാം, റിസൾട്ട് വരാം. നാളെ രാത്രിയോ ഓഗസ്റ്റ് 1, 2 തീയതികളിൽ നമ്മൾ റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും പുതിയൊരു അപ്ഡേറ്റാണിത്. ഓഗസ്റ്റ് 1, ഓഗസ്റ്റ് 2 തീയതികളിലാണ് നമ്മൾ റിസൾട്ട് പ്രതീക്ഷിക്കുന്നത്. 3-ാം തീയതിക്ക് മുമ്പ് തന്നെ എന്ത് വരും, പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ റിസൾട്ട് വരും. അതിൻ്റെ സൈറ്റ് DHSE result എന്നുള്ള സൈറ്റാണ്. DHSE result എന്ന് അല്ലെങ്കിൽ keralaresult.in, keralaresult.nic.in എന്നുള്ള രണ്ട് സൈറ്റ് ഉണ്ട്. പിന്നെ ആദ്യം പറയുന്ന സൈറ്റ് DHSE site, DHSE results എന്നാ. അങ്ങനെ കടിച്ചാൽ നമുക്ക് എന്ത് കിട്ടും, നമ്മുടെ റിസൾട്ടിൻ്റെ പേജ് കിട്ടും. അപ്പോൾ റിസൾട്ടിൻ്റെ ലിങ്കിനെ കുറിച്ച്, എങ്ങനെ റിസൾട്ട് അറിയാമെന്നുള്ള അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ ഏറ്റവും ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വീഡിയോ ചെയ്യാം. റിസൾട്ടിൻ്റെ സൈറ്റിനെ കുറിച്ചും റിസൾട്ട് എങ്ങനെ നോക്കുക എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഏറ്റവും അടുത്തായിട്ടൊരു പുതിയ വീഡിയോ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഒന്ന്, റിസൾട്ട് നമ്മൾ ആദ്യം 10-ാം തീയതിക്കകം എന്നാണ് പറഞ്ഞിരുന്നത്, അത് ഏറ്റവും മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഓഗസ്റ്റ് 1, 2 തീയതികളിൽ എന്തുണ്ടാവാം, 1-ാം തീയതി അല്ലെങ്കിൽ 2-ാം തീയതി എന്തുണ്ടാവാം. 3-ാം തീയതിക്ക് മുമ്പ് എന്തായാലും എന്തുണ്ട്, റിസൾട്ട് ഉണ്ട്. പ്ലസ് വൺ പ്ലസ് ടു റിസൾട്ട് 1, 2, 3 തീയതികളിൽ നമ്മൾ 1-ാം തീയതി, അതായത് നാളെ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ 2-ാം തീയതി, 3-ാം തീയതിക്ക് അകം എന്തായാലും എന്ത് വരും, റിസൾട്ട് വരും. ആ റിസൾട്ടിൻ്റെ സൈറ്റ് പറഞ്ഞു DHSE result, DHSE result എന്നടിക്കാം നമ്മുടെ ക്രോമിലോ ഗൂഗിളിലൊക്കെ, അല്ലെങ്കിൽ keralaresult.nic.in എന്നുള്ള സൈറ്റിലടിക്കാം. ഈ റിസൾട്ടിനെ സൈറ്റിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ ഏറ്റവും ഒരു പുതിയ ഒരു വീഡിയോയിൽ നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ പങ്കുവയ്ക്കുന്നു. ഒന്ന്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിക്ക് ചേരാനുള്ള അഡ്മിഷൻ എടുക്കാനുള്ള തീയതി ദീർഘിപ്പിച്ചിരിക്കുന്നു, ഓഗസ്റ്റ് ലാസ്റ്റ് വരെ ദീർഘിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ റിസൾട്ടിനെ കുറിച്ചുള്ള ഒരു ഏറ്റവും പുതിയൊരു അപ്ഡേഷനും കൂടി നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. നമ്മുടെ റിസൾട്ട് 10-ാം തീയതി എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അതിനു മുന്നേ 3-ാം തീയതിക്ക് മുമ്പേ നാളെ രാത്രിയോ 2-ാം തീയതിയോ എന്ത് വരാം, റിസൾട്ട് വരാം. ഓഗസ്റ്റ് 3-ാം തീയതിക്കകം നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നു, പ്ലസ് വൺ പ്ലസ് ടു തുല്യ റിസൾട്ട് പ്രതീക്ഷിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ എങ്ങനെ റിസൾട്ട് അറിയാം, റിസൾട്ടിൻ്റെ സൈറ്റിനെ കുറിച്ച് കൂടുതൽ വ്യക്തമാവുന്ന രീതിയിലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവർക്കും മികച്ച റിസൾട്ടാവട്ടെ, തുടർ പഠനം സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.